ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഈ കാണുന്ന പൂവ് ദാ സീസർ വൈറ്റാണ് കേട്ടോ. ഇത് ഈ സീസർ വൈറ്റ് പൂവിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ സീസർ പറഞ്ഞ പൂവിനൊക്കെ പ്രത്യേകത ഉണ്ട്. ഈ പൂവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കാലം നിൽക്കും. എല്ലാ ബ്രാഞ്ചിൻ്റെ ഉള്ളിൽ കൂടിയും മുട്ട് വന്നിട്ട് നല്ലോണം കൊല കുത്തി പൂക്കും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു പൂവായതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റ് ഞാൻ വാങ്ങിച്ചു. നമ്മൾ സിയാ ഓർക്കിഡിൽ നിന്നാണ് വാങ്ങിച്ചത്. 550 രൂപയാണ് പ്ലാന്റിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ പ്ലാന്റ് ഒന്ന് അൺബോക്സ് ചെയ്യുകയാണ്. ആ പ്ലാന്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം നമുക്ക്. സീസർ വൈറ്റ് പ്ലാന്റ് ആരെങ്കിലും വാങ്ങാത്തവരുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. നല്ല പ്ലാന്റാണ്. പൂക്കാൻ തുടങ്ങിയിട്ടുണ്ടെച്ചെങ്കിൽ എന്നും പൂവായിരിക്കും. നമുക്ക് സീസറിൻ്റെ വേറൊരു ഒന്ന് രണ്ട് പ്ലാന്റും കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ എന്നും സീസർ വർവാന്, പിന്നെ അതാ വേറെ ഒന്നും കൂടി ഉണ്ട്. പിന്നെ അപ്പോൾ ആ രണ്ട് പ്ലാന്റും എപ്പോഴും പൂവാണ്. കൊല കുത്തി പൂക്കുക എന്ന് പറയില്ലേ, നല്ല ഓരോ മീറ്റർ 1.5 മീറ്റർ നീളത്തിലാണ് അതിൻ്റെ മുട്ട് വരും ചെയ്യുക. അപ്പോൾ ആ പൂങ്കൊല ഇങ്ങനെ 1 മീറ്റർ നീളത്തിലൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കുമ്പോൾ നല്ല ഭംഗിയായിക്കാരല്ലോ. അപ്പോൾ അങ്ങനെ കണ്ടിട്ടാണ്, അങ്ങനെ പൂത്ത് നിൽക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ ഈ സീസർ വൈറ്റ് പ്ലാന്റ് പിന്നെ വേണമെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ സിയാ ഓർക്കിഡിൽ നിന്നാണ് ഈ സീസർ വൈറ്റ് പ്ലാന്റ് വാങ്ങിച്ചത്. അപ്പോൾ നല്ലൊരു പ്ലാന്റ് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം ഒരു 5-6 കടയൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് പ്ലാന്റ്. ഞാൻ ഒരു പ്ലാന്റിനെ വാങ്ങിച്ചിട്ടുള്ളൂ. 550 രൂപയാണ്. അവിടെ ഒരുപാട് പ്ലാന്റുകൾ ഈ സീസർ വൈറ്റിൻ്റെ പോലത്തെ കുറേ ഇങ്ങനത്തെ ആ പിരി പിരി ഉള്ള, ഞാൻ എന്താ അതിന് പറയുക, അങ്ങനെ തന്നെയല്ലേ പറയുക, ആ ട്വിസ്റ്റ് മോഡൽ ഉള്ള പിരിയുള്ള പ്ലാന്റുകൾ കുറേ പൂക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഒന്നേ മേടിച്ചിട്ടുള്ളൂ. ഞാൻ മേടിച്ചത് ഈ സീസർ വൈറ്റാണ്. ഇത് പൂക്കുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് അറിയൂല. അപ്പോൾ പ്ലാന്റ് നിങ്ങൾ കണ്ടോളി. ചെറിയ പ്ലാന്റാണ്, കുറച്ച് വലിപ്പ ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റ്. ചെറിയ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കാനായിട്ട് ഉള്ളൂ, വലിയ പ്ലാന്റ് ആണെന്ന് പറയാനില്ല. ഒരു 5-6 കടയൊക്കെ ഉള്ള ഒരു പ്ലാന്റ്. ഇനി നമുക്കിത് നല്ല ശീമക്കൊന്നൻ്റെ ഇലയൊക്കെ കൊടുത്ത് നന്നാക്കി വളർത്തിയെടുത്തിട്ട് എത്രയും പെട്ടെന്ന് പൂക്കണം. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് അറിയാം, ഞാൻ ഇതൊരു 3 മാസം കൊണ്ട് നിറയെ പൂക്കളാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് ആരെങ്കിലും വാങ്ങാത്തവരുണ്ടെങ്കിൽ ഒരു സീസർ വൈറ്റ് വാങ്ങിച്ചോളൂ. അതുപോലെ തന്നെ ഈ പൂക്കളുള്ള പ്ലാന്റുകളൊക്കെ അവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഓർഡർ കൊടുത്തോളൂ. ഞാൻ വാങ്ങിച്ച പ്ലാന്റിന് 550 രൂപയാണ് കേട്ടോ. ഇതിൽ കൊടുത്തിട്ടുള്ള ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഷിയാവർക്കുള്ള നമ്പർ നിങ്ങൾക്കൊക്കെ അറിയണ്ടാവും. ഈ നമ്പറിൽ വിളിച്ചാൽ മതി ഇതിൽ ഏത് പ്ലാന്റ് വേണമെങ്കിലും. അപ്പോൾ സീസർ വൈറ്റാണ് ഞാൻ വാങ്ങിയത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ സീസർ വൈറ്റ് എൻ്റെ അടുത്ത് ഇല്ലയെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ സീസർ വൈറ്റാണ് ഞാൻ മേടിച്ചത്. നമുക്കൊരു 3 മാസം കൊണ്ട്, ഇന്ന് തൊട്ട് 3 മാസം കൊണ്ട് നമുക്കതിൽ നിറയെ പൂക്കൾ വരുത്തണം. അതിന് ഞാൻ കൊടുക്കുന്ന വളം ഇതിൽ ഞാൻ ഇടാം. പിന്നെ ശീമക്കൊന്നൻ്റെ ഇല തന്നെയാണ് കാര്യമായിട്ട് കൊടുക്കുക. അത് വെളുത്തുള്ളി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് കൊടുത്ത് അത് നമുക്ക് പെട്ടെന്ന് വലിയ പ്ലാന്റാക്കി പൂപ്പിക്കണം കേട്ടോ. അല്ലാതെ ഇംഗ്ലീഷ് വളങ്ങളൊന്നും കൊടുത്തിട്ടല്ല, കെമിക്കലൊന്നും കൊടുത്തിട്ടല്ല, നമ്മളെ ജൈവ സ്ലെറികൾ കൊടുത്തിട്ട് നമുക്ക് പൂപ്പിച്ചെടുക്കണം. അപ്പോൾ നിങ്ങളും എൻ്റെ കൂടെ നിന്നോളൂ. നിങ്ങളും ഞാൻ കൊടുക്കുന്ന വളങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു ഒറ്റ പ്ലാന്റെങ്കിലും പരീക്ഷണത്തിൽ മേടിച്ച് എൻ്റെ കൂടെ ആ പ്ലാന്റിന് നമ്മൾ മാത്രം ശുശ്രൂഷ ചെയ്തിട്ട് ആ പ്ലാന്റ് എത്ര മാസം കൊണ്ട് പൂക്കുന്നുള്ളത് നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. ആ പ്ലാന്റ് വേണമെങ്കിൽ ഞാൻ ഒന്നും കൂടി വേണമെങ്കിൽ ഇവിടെ കാണിച്ചു തരാം. അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ തലക്കൽ ഒന്നും കൂടി നോക്കിയിട്ട് ആ പ്ലാന്റ് ഒന്ന് കണ്ടോളൂ. അങ്ങനത്തെ പ്ലാന്റ് തന്നെ ഈ കാരം വാങ്ങാൻ കിട്ടുക. അപ്പം നമുക്കതൊരു 3 മാസം കൊണ്ട് സീസർ വൈറ്റ് നിറയെ കൊല കുത്തി പൂക്കണം. അപ്പോൾ ആ വളം നമുക്ക് കൊടുത്തിട്ട് നമുക്കതൊന്ന് പൂപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഈ കാണുന്ന പൂക്കളൊക്കെ അവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും വാങ്ങാം. സീസർ വൈറ്റ് മാത്രമല്ല, ഏതും വാങ്ങാം. എന്നിട്ട് അതൊന്ന് എൻ്റെ ഈ കൂടെ സീസർ വൈറ്റിൻ്റെ കൂടെ ഒന്ന് വളർത്തി നോക്കി, എന്നിട്ട് നമുക്ക് പൂക്കൊല്ലിയെന്നൊന്ന് നോക്കാമല്ലോ. എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഇതൊരു ചലഞ്ചായിട്ട് തന്നെ ഏറ്റെടുത്തോളി. എന്നിട്ട് ഒന്ന് നോക്കിക്കോളി കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുള്ളൂ കേട്ടോ. Thank you for watching.